Thrissur Pooram നടത്തിപ്പിൽ വീഴ്ച വരുത്തിയ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സ്ഥലം മാറ്റി പിണറായി സർക്കാർ ശിക്ഷിച്ചു. അമിത നിയന്ത്രണങ്ങളിലൂടെ തൃശൂർ പൂരം പ്രതിസന്ധിയിലാക്കുകയും തൃശൂർക്കാരുടെ ജനവികാരത്തെ മുറിപ്പെടുത്തുകയും ചെയ്തതിനാണ് ഈ ശിക്ഷ. പോലീസ് ഉണ്ടാക്കിയ അനാവശ്യ നിയന്ത്രണങ്ങളാണ് തൃശൂർ പൂരം പ്രതിസന്ധിയിലാക്കിയതെന്ന വിമർശനം പിണറായി സർക്കാരിനെ വല്ലാതെ ഉലച്ചിരുന്നു. എന്നാൽ ഈ ശിക്ഷയ്ക്ക് ഇത് മാത്രമാണോ കാരണം? തൃശൂരിൽ സുരേഷ് ഗോപിക്ക് മിന്നുന്ന വിജയം കാഴ്ചവെച്ചതിൽ ഈ പോലീസ് കമ്മീഷണർ നൽകിയ സേവനമാണ് കേരള സർക്കാരിനെ മാറ്റി ചിന്തിപ്പിച്ചത്. സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയായി തൃശൂർ പൂരത്തെ മാറ്റരുതെന്ന കൃത്യമായ നിർദ്ദേശം മുകളിൽ നിന്നെത്തിയതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രവർത്തിച്ച കമ്മീഷണറുടെ നടപടികളാണ് തൃശൂർക്കാരെ പിണറായി സർക്കാരിനെതിരാക്കിയത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പാക്കി എന്നത് മാത്രമാണ് ഇതുകൊണ്ടുണ്ടായ പ്രയോജനം. കുടമാറ്റത്തിൽ താമരച്ചിഹ്നവും ബാലകരാമനും പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും അതെന്ത് വില കൊടുത്തും തടയണമെന്നും മാത്രമായിരുന്നു കമ്മീഷണർക്ക് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം. ആ നിർദ്ദേശം നടപ്പിലാക്കണമെങ്കിൽ പൂരച്ചടങ്ങുകളുടെ തുടക്കം മുതലേ നിയന്ത്രണം വേണമെന്ന് കമ്മീഷണറും ശഠിച്ചു. ഫലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയഘടകത്തിൽ ഒന്ന് ഈ കമ്മീഷണറുടെ പൂരനിയന്ത്രണമായിരുന്നു എന്ന് പറയാം. ആനകൾക്ക് പട്ട എത്തിക്കുന്നവരോടും കുടമാറ്റത്തിന് കുട കൊണ്ടുവരുന്നവരോടും വാദ്യോപകരണങ്ങളുമായി എത്തിയ മേളക്കാരോടുമൊക്കെ ശത്രുക്കളോടെന്ന പോലെയാണ് പോലീസ് പെരുമാറിയത്. കുടമാറ്റത്തിന് താമരച്ചിഹ്നമോ ശ്രീരാമന്റെ രൂപമോ കൊണ്ടുവരുന്നോ എന്നറിയാനുള്ള പോലീസ് പരിശോധനകളാണ് നടക്കുന്നതെന്ന കാര്യം തൃശൂർക്കാർക്ക് മനസ്സിലായുമില്ല. അവർ ഒറ്റക്കെട്ടായി പോലീസിനെതിരെ തിരിഞ്ഞു. സംഘർഷമുഖരിതമായ അന്തരീക്ഷത്തിൽ ഒരു വേള പൂരം നടക്കുമോ എന്ന് സംശയം വരെ തൃശൂർക്കാർക്കുണ്ടായി. സുരേഷ് ഗോപിയുടെ ഫലപ്രദമായ ഇടപെടലിലൂടെയാണ് പൂരം പ്രശ്നങ്ങളില്ലാതെ അവസാനിച്ചത്. ഈ മണിക്കൂറുകളിൽ തൃശൂർക്കാർ അനുഭവിച്ച മനോവേദനയുടെ പ്രതിഫലനമാണ് വോട്ടിന്റെ രൂപത്തിൽ സുരേഷ് ഗോപി അനുഗ്രഹിച്ചത്. എന്തായാലും തന്റെ വിജയത്തിനു വേണ്ടി പരിശ്രമിച്ച ഈ പോലീസ് കമ്മീഷണറെ ആദരിക്കാൻ തിരക്കുകൾക്കിടയിൽ സുരേഷ് ഗോപി മറന്നുപോകരുത്. നല്ലത് കാണാനുള്ള കണ്ണ് സുരേഷ് ഗോപിക്കുണ്ടെന്നറിയാം, എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം.